അസ്സലാമു അലൈക്കും. ഒരു മനുഷ്യന് വേണ്ട, അല്ലെങ്കിൽ ഒരു സത്യവിശ്വാസിക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്ന് പറയാനുള്ളത് ക്ഷമയാണ്. ഈ ക്ഷമിക്കുന്നവൻ്റെ കൂടെയാണ് ദൈവം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അത് യഥാർത്ഥ സത്യമാണ്. കാരണം എത്രത്തോളം നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ അത്രത്തോളം സൃഷ്ടാവ് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അധ്യായം അൽ ബക്കറയിൽ 153-ാമത്തെ 155-ാമത്തെ സൂക്തം പറയുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ സഹനവും നമസ്കാരവും മുഖേന അള്ളാഹുവിനോട് സഹായം തേടുക. തീർച്ചയായും ക്ഷമിക്കുന്നവരുടെ കൂടെയാകുന്നു അള്ളാഹു. അതിൽ 55 പറയുന്നത്, കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങൾ നാം പരീക്ഷിക്കുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങൾ വരുന്നുണ്ട് പല രീതിയിൽ. ജീവനഷ്ടം, വിഭവനഷ്ടം, അല്ലെങ്കിൽ വേണ്ട ശരീരം കൊണ്ടാവട്ടെ മനസ്സുകൊണ്ടാവട്ടെ, ചിലപ്പോൾ മക്കളിലായിരിക്കാം, ചിലപ്പം ഫാമിലിയിലായിരിക്കാം, ചിലപ്പം നമുക്ക് വേണ്ടപ്പെട്ട ആളുകളിലായിരിക്കാം. ഏതെല്ലാം രീതിയിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ വെള്ളം കൊണ്ടായിരിക്കാം. ഇത്രയൊക്കെ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്ന സമയത്ത് നമ്മൾ ക്ഷമിക്കണം. കാരണം നമ്മൾ എത്രത്തോളം ക്ഷമിക്കുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്. അപ്പം ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കാൻ തന്നെ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷ വാർത്ത ഉണ്ടാവും. കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മളെ സ്വഭാവ ഗുണം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എത്രത്തോളം നമ്മൾ നല്ലവരാണ്, എത്രത്തോളം നമ്മൾ ചീത്തവരാണെന്ന് നമ്മളെ ഹൃദയത്തെയാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. അപ്പം ആ ഒരു ഹൃദയം നമ്മൾ വിജയിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഹൃദയത്തെ നമ്മൾ വിജയിപ്പിക്കണമെങ്കിൽ ആ ഹൃദയം എപ്പോഴും ശുദ്ധിയായിരിക്കണം, ക്ഷമയുള്ളവരായിരിക്കണം. അവർക്ക് മാത്രമേ എല്ലാ പ്രതിസന്ധികളും കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ.